നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. TUV Rheinland NIFE Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. വരൾച്ചാ ഭീതിയിൽ മൺസൂൺ കാത്ത്. അടുത്ത 48 മണിക്കൂറിനുള്ളിൽ കാലവർഷം എത്തുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മഴയെത്താൻ വൈകിയതിന് കാരണം ശാന്തസമുദ്രത്തിലെ എൽനിനോ പ്രതിഭാസമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. നേരത്തെ പ്രവചിച്ചിരുന്നത് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മെയ് 30-ന് മൺസൂൺ എത്തുമെന്ന്. ഈ വർഷം മഴ കുറയുമെന്ന് മുന്നറിയിപ്പ്. പ്രതീക്ഷിക്കുന്നത് 88%. മഴയുടെ അളവിലുണ്ടാകുന്ന കുറവ് രാജ്യത്തെ വരൾച്ചയിലേക്ക് നയിക്കുമെന്ന് റിപ്പോർട്ട്. കാലം തെറ്റി പെയ്യുന്ന മഴയിൽ ആശങ്കയുമായി കാർഷിക മേഖല. ആഴ്ചകളായി തുടരുന്ന കൊടും ചൂടിൽ മോചനം കാത്ത് ആന്ധ്രയും തെലങ്കാനയും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഉയർന്ന താപനില. ഇതുവരെ മരണത്തിനിരയായത് 2500-ലധികം പേർ. ഭൂമി തട്ടിപ്പിലെ രാജാക്കന്മാർ. കടകംപള്ളി ഭൂമി തട്ടിപ്പ് കേസിൽ സലിം രാജിന് വ്യക്തമായ പങ്കെന്ന് CBI. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്ന സ്വാധീനം ഉപയോഗിച്ച് സർക്കാർ ഗസ്റ്റ് ഹൌസുകൾ തരപ്പെടുത്തി. ഗൂഢാലോചന നടന്നത് ഗസ്റ്റ് ഹൌസുകളിൽ നിന്നും CBI. Salim Raj പരാതിക്കാരെ ഭീഷണിപ്പെടുത്തി. തട്ടിപ്പിനായി 2012 തയ്യാറാക്കിയ 6 വിൽപ്പന കരാറുകളിൽ സലിം രാജിന്റെ പേരുണ്ടെന്നും CBIയുടെ കസ്റ്റഡി റിപ്പോർട്ട്. അന്വേഷണം അട്ടിമറിക്കാൻ സംസ്ഥാന പോലീസ് ശ്രമിച്ചതിനും തെളിവ്. കസ്റ്റഡിയിലുള്ള സലിം രാജിനെയും കൂട്ടാളികളെയും വിശദമായി ചോദ്യം ചെയ്യും. പൊതുമരാമത്ത് വകുപ്പ് മുൻ സെക്രട്ടറി TO സൂരജിന്റെ പങ്കും CBI അന്വേഷിക്കും. കടകംപള്ളി ഭൂമി തട്ടിപ്പിൽ മാത്രം പ്രതിയായ സലിം രാജിനെ കളമശ്ശേരി ഭൂമി തട്ടിപ്പിലും പ്രതിയാക്കും. ഗൂഢാലോചന, വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നിവ കുറ്റങ്ങൾ. അന്വേഷണ റിപ്പോർട്ട് 9-ന് സമർപ്പിക്കാൻ കോടതി ഉത്തരവ്. കുറ്റപത്രം 29-ന്. കിട്ടേണ്ടത് കിട്ടി, നിലപാട് മാറ്റി. സോളാർ കേസിൽ മൊഴി നൽകാമെന്ന് കമ്മീഷന് കത്തയച്ച് VM സുധീരന്റെ മനസ്സുമാറ്റം. സിറ്റിംഗിന് ഹാജരാകാമെന്നും കമ്മീഷനോട് ആദരവുണ്ടെന്നും KPCC അധ്യക്ഷൻ. സാക്ഷിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന സുധീരന്റെ അപേക്ഷയിൽ ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ രൂക്ഷ വിമർശനം ഉന്നയിച്ചത് കഴിഞ്ഞ ദിവസം. നിലപാടുമാറ്റം സുധീരന് കമ്മീഷൻ ഒരവസരം കൂടി നൽകിയതിനെ തുടർന്ന്. ഇപ്പോൾ നൽകിയ കത്തിൽ മൊഴി നൽകുന്നതിനായി അരുവിക്കര തിരഞ്ഞെടുപ്പിനു ശേഷമുള്ള തീയതി നൽകണമെന്ന് ആവശ്യം. തീയതി അറിയിച്ചാൽ ഹാജരാകാം. സുധീരന്റെ മുൻ നിലപാട് സോളാർ കേസിൽ തനിക്ക് ഒന്നും പറയാനില്ലെന്നും തെളിവുകളൊന്നും കൈവശമില്ലെന്നും. അരുവിക്കരയിൽ വിഷയമാകാൻ KPCC അധ്യക്ഷന്റെ നിലപാട് മാറ്റവും. കാത്തിരിക്കുന്നത് കനൽ വഴികൾ. അഴിമതി കഥയിൽ രാജിവച്ച ഫിഫ പ്രസിഡന്റ് സെപ് ബ്ലാറ്ററെ കുടുക്കാൻ അണിയറ നീക്കം. കേസിൽ ബ്ലാറ്ററെ ഉൾപ്പെടുത്തുമെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി. ബ്ലാറ്ററെ ചോദ്യം ചെയ്യാൻ FBI തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ. ചോദ്യം ചെയ്യുന്നത് അഴിമതി ആരോപണത്തിൽ അറസ്റ്റിലായ ജെറോം വാൽക്കയുമായുള്ള ബന്ധത്തിൽ. ബ്ലാറ്ററുടെ സുഹൃത്തും ഫിഫ ജനറൽ സെക്രട്ടറിയുമായ വാൽക്കെ കൈക്കൂലി വാങ്ങിയത് 68 കോടി. ബ്ലാറ്ററുടെ കസേര പിടിക്കാൻ തിരക്കിട്ട നീക്കങ്ങൾ. മത്സരിക്കാൻ മുന്നിലുള്ളത് ജോർദാൻ രാജകുമാരൻ അലി ബിൻ അൽ ഹുസൈനും യുവേഫ അധ്യക്ഷൻ മിഷേൽ പ്ലാറ്റിനിയും. അട്ടിമറി നീക്കത്തിൽ ഫിഫ പ്രസിഡന്റാവാൻ ഇന്ത്യൻ വംശജനും അമേരിക്കൻ സോക്കർ ഫെഡറേഷൻ അധ്യക്ഷനുമായ സുനിൽ ഗുലാത്തി തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ.
TUV Rheinland NIFE Kaumudy headlines powered by ARMC presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.